അല്ല, പാർട്ടി ഉത്തരവാദിത്തം ഏൽപ്പിച്ചിട്ടല്ല ആദ്യമായിട്ട് ഞാൻ വീട് കയറി തുടങ്ങിയത്. പാർട്ടി എന്നെ ഉത്തരവാദിത്തം ഏൽപ്പിച്ചാലും ഇല്ലേലും എൻ്റെ ഉത്തരവാദിത്തം കോൺഗ്രസിനെ ജയിപ്പിക്കുക, UDFനെ ജയിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് വളരെ കുഞ്ഞു പ്രായത്തിൽ തീരുമാനമെടുത്ത ആളാണ് ഞാൻ. അത്
rahul mamkootathil MLA ആണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കാലമാണ്. രാഹുലിൻ്റെ തെരഞ്ഞെടുപ്പ് പരിപാടികൾ എങ്ങനെയൊക്കെയാണ് പോകുന്നത്?
തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ് ആയ കാലം മുതൽ, അതായത് ഒരു നമുക്ക് കോൺഗ്രസ് ആവുക എന്ന് പറഞ്ഞാൽ മെമ്പർഷിപ്പ് എടുക്കുന്ന കാലം തൊട്ടല്ലോ കോൺഗ്രസ് ആവുക. എൻ്റെ ഒരു കോൺഗ്രസ് കുടുംബമാണ്. അപ്പം വളരെ ചെറുപ്രായത്തിൽ, വളരെ ഈ ഇപ്പോൾ വീട് കയറാനൊക്കെ കുട്ടികൾ പോകുമല്ലോ, അങ്ങനെ എൻ്റെ നാട്ടിലെ പിന്നെ ആ നേതാക്കന്മാരുടെ കൂടെ അവരുടെ വിരൽ തൂങ്ങി വോട്ട് പിടിക്കാൻ പോയിട്ടുള്ള ആളാണ്. ആ വോട്ട് പിടുത്തത്തിനൊന്നും ഒരു മാറ്റവുമില്ല. ഇത്തവണത്തെ പ്രത്യേകത ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ കോൺഗ്രസിൻ്റെയും UDFൻ്റെയും വിജയത്തിന് വേണ്ടിയിട്ട് വോട്ട് പിടിക്കാൻ ഇറങ്ങുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. അത് നല്ല ഭംഗിയായി എന്നെ കൊണ്ട് സാധ്യമാകുന്ന സ്ഥലങ്ങളെല്ലാം ഭംഗിയായി തന്നെ ചെയ്തു പോകുന്നു.
ഇപ്പോൾ ഈ പാർട്ടി ഉത്തരവാദിത്തമൊന്നും ഏൽപ്പിച്ചിട്ടില്ല. അതുകൊണ്ട് ഉത്തരവാദിത്തം ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് സ്റ്റേറ്റ് വൈഡ് ആയിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് മണ്ഡലത്തിൽ തന്നെ ആണോ പൂർണ്ണമായിട്ടും?
അല്ല, പാർട്ടി ഉത്തരവാദിത്വം ഏൽപ്പിച്ചിട്ടല്ല ആദ്യമായിട്ട് ഞാൻ വീട് കയറി തുടങ്ങിയത്. പാർട്ടി എന്നെ ഉത്തരവാദിത്വം ഏൽപ്പിച്ചാലും ഇല്ലേലും എൻ്റെ ഉത്തരവാദിത്വം കോൺഗ്രസിനെ ജയിപ്പിക്കുക, UDFനെ ജയിപ്പിക്കുക എന്നുള്ളതാണ് എന്ന് വളരെ കുഞ്ഞു പ്രായത്തിൽ തീരുമാനമെടുത്ത ആളാണ് ഞാൻ. അതെന്നെ പട്ടടയിലേക്ക് വെക്കുന്നത് വരെ, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റുന്ന കാലം വരെ എൻ്റെ തീരുമാനം അതാണ്, എൻ്റെ ഉത്തരവാദിത്വം അതാണ്, കോൺഗ്രസിനെ UDFനെ ജയിപ്പിക്കുക. ആ ജയിപ്പിക്കാൻ വേണ്ടി എനിക്ക് എവിടെയെല്ലാം സാധ്യമാകുമോ അവിടെയെല്ലാം പോകും. ഇപ്പം സ്വാഭാവികമായിട്ടും ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റായിരുന്നയാളാണ്. അപ്പം എൻ്റെ കമ്മിറ്റിയിലെ പല സഹപ്രവർത്തകരും മത്സരിക്കുന്നുണ്ട്. പലരും മത്സരിക്കുന്ന സഹപ്രവർത്തകരെല്ലാവരും തന്നെ അവരുടെയൊക്കെ തെരഞ്ഞെടുപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ വിളിക്കുന്നുണ്ട്. പക്ഷേ ഇത്തവണത്തെ എൻ്റെ ഒരു പരിമിതി എന്ന് പറയുന്നത് പാലക്കാട് നിയോജകമണ്ഡലത്തിൽ പാലക്കാട് മുനിസിപ്പാലിറ്റി വർഗീയത പറഞ്ഞ് ഒരു നാടിനെ വഞ്ചിച്ച് വികസന മുരടിപ്പ് മാത്രം ഒരു നാടിന് സമ്മാനിച്ച BJP ഭരണത്തെ താഴെ ഇറക്കുക എന്ന് പറയുന്നൊരു വലിയ ഉത്തരവാദിത്വം ഒരു മതേതര വിശ്വാസി എന്ന നിലയിൽ UDF പ്രവർത്തകൻ എന്നതോടൊപ്പം തന്നെ UDFൻ്റെ മതേതരത്വം ഉയർത്തിപ്പിടിക്കുന്ന ഒരു വ്യക്തി എന്ന നിലയിൽ കൂടി ആ ഭരണസമിതി താഴെ ഇറക്കേണ്ടത് ഒരു വലിയ ഉത്തരവാദിത്വമുണ്ട്. അപ്പോൾ അതുകൊണ്ട് എന്നെ വിളിക്കുന്ന ആളുകളോടൊക്കെ ഞാൻ പറയാറുണ്ട്, എനിക്ക് പരിധികളും പരിമിതികളും ഉണ്ട്. കാരണം പാലക്കാട്ടൊരു വലിയ ഉത്തരവാദിത്വം ഒരു കോൺഗ്രസ് പ്രവർത്തകന്, ഈ പ്രദേശത്തുള്ള ഏതൊരു കോൺഗ്രസ് പ്രവർത്തകനും ഏറ്റെടുക്കേണ്ടുന്ന ഒരു വലിയ ഉത്തരവാദിത്വം എനിക്കും ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമായിട്ടാണ് പോകുന്നത്.
ഈ പാലക്കാട് നഗരസഭ, കണ്ണാടി പഞ്ചായത്ത് LDF ഭരിക്കുന്നു. ഇത് രണ്ടും തിരിച്ചു പിടിക്കും. അതായത് കോൺഗ്രസ് പതിറ്റാണ്ടുകൾ ഭരിച്ചതാണ് മുനിസിപ്പാലിറ്റി. അത് അവിടെ BJP ഇറക്കും തന്നെയാണ് പറയുന്നത്.
തീർച്ചയായിട്ടും. കാരണം പാലക്കാട്ടെ ജനങ്ങൾ, പാലക്കാട് പോലെ ഇനി കേരളത്തിലൊരു കോർപ്പറേഷൻ വന്നാൽ ആ കോർപ്പറേഷൻ ആവാൻ സാധ്യതയുള്ള പ്രഥമ പരിഗണനയുള്ള ഒരു മുനിസിപ്പൽ പ്രദേശമാണ് Palakkad municipality. Palakkad deserve something more, something better. ഇതിനേക്കാൾ മെച്ചപ്പെട്ട ഒരു ഭരണം, ഇതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട ഒരു ഭരണം പാലക്കാട് അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഭരണത്തിലിരിക്കുന്ന ആളുകളുടെ ഇടയിലെ തർക്കം നാട്ടിൽ വികസനം എത്തിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടില്ല. ഇപ്പോൾ BJPയിൽ വലിയ തർക്കം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഒരു പിന്നെ സ്ഥാനാർത്ഥികളെ പിന്നെ പാർട്ടി അനൗൺസ് ചെയ്യുന്നു, ആ സ്ഥാനാർത്ഥികൾ ഇവിടെ വേണ്ട എന്ന് പറഞ്ഞ് നാട്ടുകാരുടെ ഒപ്പുശേഖരണം പോകുന്നു. പിന്നെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായിട്ട് ആലോചിച്ചിട്ടില്ല എന്ന് നേതാക്കന്മാർ തന്നെ പറയുന്നു. ആ പാർട്ടിക്കകത്ത് എന്തെങ്കിലുമൊക്കെ ജനങ്ങളുമായിട്ട് ബന്ധമുണ്ട് എന്ന് നമുക്ക് തോന്നിയിരുന്ന ആളുകൾ ആ ആളുകളോട് കൺസൾട്ട് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞു. അവരോട് പോലും കൺസൾട്ട് ചെയ്യാത്ത ഒരു പാനലാണ് അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പം ജനങ്ങൾ വളരെ മികച്ചൊരു ഭരണം, വളരെ മെച്ചപ്പെട്ടൊരു ഭരണം അർഹിക്കുന്നു. അത് ഞങ്ങളുടെയൊക്കെ ഉത്തരവാദിത്തമാണ്. കണ്ണാടി വളരെ ശക്തമായി തന്നെ ഐക്യ ജനാധിപത്യ മുന്നണി പിന്നെ കണ്ണാടിയിലെ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. MLA എന്ന നിലയിൽ അവിടെ ധാരാളം വികസന പ്രവർത്തനങ്ങൾ കഴിഞ്ഞൊരു വർഷത്തിനിടയിൽ കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് അംബേദ്കർ കോളനി, സംസ്ഥാന സർക്കാരിൻ്റെ MLA-മാർക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്ന അംബേദ്കർ കോളനി വഴി 1 കോടി രൂപയ്ക്ക് ഒരു SC/ST colony നവീകരണത്തിന് വേണ്ടിയിട്ട് വെച്ചത് കണ്ണാടി ഗ്രാമപഞ്ചായത്തിലാണ്. പിന്നെ എല്ലാ പഞ്ചായത്തിലും MLA നേതൃത്വം കൊടുക്കുന്ന ഒരു ഓഡിറ്റോറിയം എന്ന് പറയുന്ന പദ്ധതിയുടെ ഭാഗമായിട്ട് കണ്ണാടിയിൽ പുതിയ ഓഡിറ്റോറിയം വരികയാണ്. അത് ആ കണ്ണാടിയിൽ ബഡ്ജറ്റ് പ്രപ്പോസലിൽ നിന്ന് നമ്മൾ ഓഡിറ്റോറിയം MLA എന്ന നിലയിൽ അനുവദിച്ചിട്ട് പോലും അതിനെ ലാഗ് ചെയ്യിക്കുന്നൊരു ഭരണസമിതിയായിരുന്നു കണ്ണാടിയിലുണ്ടായിരുന്നത്. അപ്പം കണ്ണാടിയും കുറേ കൂടെ മെച്ചപ്പെട്ട കാര്യം അർഹിക്കുന്നുണ്ട്. ഇനിയും പാലക്കാട് നിങ്ങളെടുക്കൂ. പാലക്കാട് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പോട് കൂടി BJPയോടൊപ്പത്തിനൊപ്പം എത്തുകയും നേരിയ മുൻതൂക്കം ഉണ്ടാക്കാൻ ശ്രീ VK ശ്രീകണ്ഠനിലൂടെ പാലക്കാടൻ ജനത തീരുമാനിച്ചു. പാലക്കാട് മുനിസിപ്പാലിറ്റിയിലെ ജനങ്ങൾ തീരുമാനിച്ചു. എൻ്റെ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ പാലക്കാട്ടെ മുനിസിപ്പാലിറ്റി കുറച്ചുകൂടി, അത് എൻ്റെ മെച്ചം കൊണ്ടല്ല, ആ BJPയോടുള്ള എതിർപ്പ് ഒരു വർഷത്തിനിടയിൽ പിന്നെയും കൂടി. ശ്രീ VK Sreekandan മത്സരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ നിന്ന് അടുത്തൊരു 6 മാസം കഴിയുമ്പോൾ പിന്നെയും എതിർപ്പ് കൂടി, വലിയ ഭൂരിപക്ഷം, കോൺഗ്രസ് മുനിസിപ്പാലിറ്റി ഭരിക്കുന്ന കാലത്ത് പോലും ഇല്ലാതിരുന്ന ഭൂരിപക്ഷം മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കിട്ടുന്നു. അത് വ്യക്തിപരമായിട്ടുള്ള പിന്തുണയല്ല എനിക്ക്, അത് BJPയോടുള്ള ശക്തമായ വിയോജിപ്പും അതോടൊപ്പം തന്നെ ഐക്യജനാധിപത്യ മുന്നണിയോടുള്ള സ്നേഹവുമാണ്. അത് റിസൾട്ടാകും.